ആകാശവാണി നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ആർ .പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം ശ്രീലത. വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിന്മേൽ അന്തിമ ധനാഭ്യർത്ഥനകളെക്കുറിച്ചുള്ള പൊതുചർച്ചയുടെ അവസാന ദിവസമായിരുന്നെങ്കിലും നിയമസഭയിൽ ഇന്ന് മുഴങ്ങിക്കേട്ടത് വന്യജീവികളുടെ ആക്രമണവും കാർഷിക മേഖലയിലെ പ്രതിസന്ധികളുമെല്ലാമാണ്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ സർക്കാർ നിലപാടിൽ തൃപ്തരാകാതെ സഭയിൽ നിന്ന് പ്രതിപക്ഷം വാക്കൌട്ടും നടത്തി. നാളികേര സംഭരണം പരാജയമെന്നാരോപിച്ചായിരുന്നു അടിയന്തര പ്രമേയം. എന്നാൽ ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ 24 മണിക്കൂറിനകം നാളികേര സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി സഭയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പണം നൽകിയിട്ടും കേരളത്തിൽ നാളികേര സംഭരണം പരാജയം എന്നായിരുന്നുവെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച മുസ്ലിം ലീഗിലെ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ 50,000 ടൺ നാളികേരം സംഭരിക്കാൻ അനുമതി നൽകിയിട്ടും അഞ്ചിലൊന്നുപോലും സംഭരിച്ചില്ലെന്നും പ്രതിപക്ഷം നിയമസഭയിൽ രൂക്ഷ വിമർശനമുന്നയിച്ചു. MLA-മാർ ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ 24 മണിക്കൂറിനകം നാളികേര സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് തിരിച്ചടിച്ചു. കർഷക സമൂഹത്തിന്റെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയുള്ള അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. കിലോയ്ക്ക് 29 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകിക്കൊണ്ടാണ് 50,000 ടൺ സംഭരിക്കാൻ അനുമതി നൽകിയതെന്നും അഞ്ചിലൊന്നുപോലും സംഭരിക്കാനായില്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചു. അതേസമയം തമിഴ്നാട്ടിൽ 50,000 ടൺ പൂർത്തീകരിച്ചെന്നു മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് സംഭരണം 75,000 ടണ്ണായി വർദ്ധിപ്പിക്കുകയും ചെയ്തുവെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ നാളികേര കർഷകർ ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കടാശ്വാസ കമ്മീഷൻ പരാതി പോലും സ്വീകരിക്കുന്നില്ല. 221 കോടി കുടിശ്ശികയുണ്ട്. കർഷകർ കൂട്ടത്തോടെ ജപ്തി നേരിടുകയും കർഷക ആത്മഹത്യ വർദ്ധിക്കുകയുമാണ്. 2 നാളികേരത്തിന് 2 കിലോ അരി ലഭിക്കുമായിരുന്നു. ഇപ്പോഴത്തെ സർക്കാർ വന്നതോടെ നാളികേര വില പകുതിയായി, അരിവില ഇരട്ടിയുമായി. നാളികേരത്തിന്റെ വില കിലോയ്ക്ക് 50 രൂപയാക്കി ഉയർത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കേരളത്തിലെ LDF സർക്കാർ കർഷകരെ ഒരു കാലത്തും അവഗണിച്ചിട്ടില്ലെന്നും കർഷകരെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. നോട്ടീസിൽ പറയുന്നതുപോലെ അവഗണനയില്ലെന്നും കർഷക പ്രശ്നങ്ങളിൽ യഥാസമയം ഇടപെടുകയും സമയബന്ധിതമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുകയും ചെയ്യുന്ന സർക്കാരാണിതെന്ന് മന്ത്രി മറുപടി നൽകി. പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റം വേണമെന്നും ആവശ്യപ്പെട്ട് നിയമസഭ പ്രമേയം പാസാക്കി. വന്യജീവികളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട സർക്കാർ വീഴ്ച മറയ്ക്കാനാണിപ്പോൾ ശ്രമിക്കുന്നതെന്ന ആരോപണമുയർന്നെങ്കിലും ഐക്യത്തോടെയായിരുന്നു പ്രമേയം പാസാക്കിയത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വന്യജീവികൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുന്നതിനും മനുഷ്യജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണി ഉയർത്തുന്നതിനും കാരണമാകുകയും അതുവഴി നിരവധി മനുഷ്യജീവനുകൾ പൊലിയുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നതായി പ്രമേയം അവതരിപ്പിച്ച് വനം മന്ത്രി AK Saseendran അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യജീവികളായ കാട്ടുപന്നി, വിവിധ ഇനം കുരങ്ങുകൾ, മറ്റു ജീവികൾ എന്നിവ വനത്തിനു പുറത്തുള്ള മേഖലകളിൽ പെറ്റുപെരുകി വന്യജീവി ശല്യം രൂക്ഷമാകുന്നു. ജനവാസ മേഖലകളിലിറങ്ങുന്ന ഇത്തരം ആക്രമണകാരികളായ വന്യജീവികളെ നശിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും തടസ്സങ്ങളാകുന്ന കർശന വ്യവസ്ഥകളടങ്ങിയ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമവും ചട്ടങ്ങളും നടപടിക്രമങ്ങളും ഉപദേശങ്ങളും മാനദണ്ഡങ്ങളും കാലാനുസൃതമായി ഭേദഗതി വരുത്താതെ നിലനിൽക്കുകയാണ്. ജനവാസ മേഖലകളിലിറങ്ങുന്ന ഇത്തരം ആക്രമണകാരികളായ വന്യജീവികളെ നശിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് നിയമസഭ ആവശ്യപ്പെട്ടു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11A വകുപ്പ് പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകിയിട്ടുള്ള എല്ലാ അധികാരങ്ങളും അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സാധ്യമാകുന്ന വിധം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്കും നൽകുന്നതിന് വകുപ്പ് 5 ഉൾപ്പെടെ ഭേദഗതി ചെയ്യണമെന്നതാണ് പ്രമേയത്തിലെ പ്രധാന ആവശ്യം. കൂടാതെ വന്യജീവി നിയമത്തിന് കീഴിൽ പുറപ്പെടുവിച്ച ചട്ടങ്ങളും നടപടിക്രമങ്ങളും ഉപദേശങ്ങളും മാനദണ്ഡങ്ങളും ലഘൂകരിക്കാൻ ആവശ്യമായ പ്രായോഗിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണം. കാട്ടുപന്നിയെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 62-ാം വകുപ്പ് പ്രകാരം ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കർഷകർ കൊല്ലപ്പെടുകയും വന്യജീവി ആക്രമണം രൂക്ഷമായതോടെയും ജനരോഷം ശക്തമാണ്. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച മറയ്ക്കാനാണ് പ്രമേയമെന്നാണ് ആക്ഷേപമുയർന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആതുര സേവനത്തിനിടെ ഡോക്ടർ വന്ദനാദാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി 90 ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചെയ്യേണ്ട നടപടികൾ ഒരു കാലതാമസവുമില്ലാതെ ചെയ്തു എന്നാണ് ഇത് കാണിക്കുന്നതെന്ന് മോൻസ് ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മുഖ്യമന്ത്രി മറുപടി നൽകി. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഡോക്ടർ വന്ദനാദാസിനെ ഉടൻ തന്നെ പോലീസ് കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർ വന്ദനാദാസ് പഠിച്ചിരുന്ന മെഡിക്കൽ കോളേജ് മേധാവി അടക്കമുള്ള ഡോക്ടർമാരുടെയും സഹപാഠികളുടെയും അഭിപ്രായപ്രകാരമാണ് കാർഡിയോ തൊറാസിക് സർജന്റെ സേവനമുൾപ്പെടെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിന് ഡോക്ടർ വന്ദനാദാസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എത്രയും വേഗം ചികിത്സ നൽകാനുള്ള ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര സ്റ്റേഷനിൽ ക്രൈം നമ്പർ 1202/2023 ആയി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് പിടിയിലായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് കേസിൽ സമഗ്രമായ അന്വേഷണം ഉറപ്പാക്കുന്നതിന് കേസന്വേഷണം കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. വ്യക്തമായ തെളിവുകളും CCTV ദൃശ്യങ്ങളും പരിശോധിച്ച് കാര്യക്ഷമമായും സമയബന്ധിതമായും അന്വേഷണം പൂർത്തിയാക്കിയാണ് കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനിടെയാണ് ഡോക്ടർ വന്ദനാദാസിന്റെ മാതാപിതാക്കൾ കേസന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് CBIക്ക് വിടണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നത്. ഇതിനോടകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിനാലും മറ്റു പ്രത്യേക കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിനാലും കേരള ഹൈക്കോടതി ഹർജി നിരസിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. ഹൈക്കോടതി നിലപാടിനൊപ്പമല്ലാതെ സർക്കാർ CBI അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ചതാണ്, കുറ്റപത്രം സമർപ്പിച്ചതാണ്. ഒരു പ്രത്യേക സ്ക്വാഡിന്റെയും അന്വേഷണം ഇനി ഈ കാര്യത്തിൽ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ധനകാര്യ ചർച്ചയ്ക്ക് മറുപടി പറയവേ ഭക്ഷ്യവകുപ്പിന് കൂടുതൽ തുക അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal പറഞ്ഞു. ഭക്ഷ്യവകുപ്പിന് 70 കോടി കൂടി അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കി. പ്ലാൻ, നോൺ പ്ലാൻ ഇനങ്ങൾ ചേർത്ത് ആകെ 1930 കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വിശദമാക്കി. ഇത്തവണ പണം കുറഞ്ഞിട്ടില്ല. 1930 എന്നത് 2000 കോടിയാക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മാത്രമല്ല, മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നിൽ നിന്നും മാറുന്നില്ല. കൊടുക്കുന്നത് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. 3 മാസം കുടിശ്ശികയുണ്ട് എന്ന് സമ്മതിക്കുന്നുവെന്നും ഉള്ളത് പറയാൻ ഒരു മടിയുമില്ലെന്ന് പറഞ്ഞ ധനമന്ത്രി നിലവിൽ കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കുടിശ്ശിക കൊടുക്കുക എന്നതിനാണ് ഇപ്പോൾ പരിഗണന നൽകുന്നതെന്നും വിശദീകരിച്ചു. വിദേശ സർവകലാശാല വിവാദത്തിലും മന്ത്രി വിശദീകരണം നൽകി. കാലത്തിന്റെ മാറ്റം മനസ്സിലാക്കണമെന്നും ചർച്ച വേണമെന്ന് മാത്രമാണ് പറഞ്ഞതെന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം. കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും വേണം. പുഷ്പനെ മറന്നോ എന്നാണ് ചോദിക്കുന്നത്. ആരും ഒന്നും മറന്നിട്ടില്ല, ധനമന്ത്രി പറഞ്ഞു. 40 വർഷം മുമ്പ് ട്രാക്ടറിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. ഇന്ന് അതല്ല സ്ഥിതിയെന്നും മന്ത്രി വിശദമാക്കി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ആർ .പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം.